ഇന്നലെ വീണ്ടും രാവിലെ അതിന്റെ വയറ്റിലായിരുന്നു. ഒന്നര മണിക്കാണ് കുട്ടിന്റെ മയ്യത്ത് കൂമണ്ണ ചപ്പറ്റ ഖബർസ്ഥാനിൽ മറവ് ചെയ്തത്. ആ മയ്യത്ത് വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് വീട്ടിന്റെ ഇറക്കേണ്ട ആംബുലൻസിൽ നമ്മളെ സുഹൃത്ത് മുസ്തഫ എന്ന് പറഞ്ഞവന് ആംബുലൻസ് വിളിച്ചെന്നെ കയറ്റി. മയ്യത്തിന്റെ കഫം ഇവിടെ മൂക്കുന്ന രക്തം വന്നും കൊണ്ടേ നിൽക്കുകയാണ്. മിനിയാന്ന് രാവിലെ ഒമ്പതേക്കാലം മരിച്ച കുട്ടിന്റെ ഇന്നലെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പന്ത്രണ്ടേകാലിനും കുട്ടിന്റെ മൂക്കുന്ന ബ്ലഡ് വന്നും കൊണ്ടേ നിൽക്കുകയാണ്. ആ ബ്ലഡ് ഒപ്പാൻ വേണ്ടി പിടിച്ചു കൊടുത്തു. ആദ്യം ഒരു പരുത്തി വെച്ച് പഞ്ഞി വെച്ച് ഒപ്പിയെടുത്തു. പിന്നെ നമ്മൾ മുറിവ് കെട്ടുന്ന സീലുണ്ട്, അതുകൊണ്ട് ഒപ്പിയെടുത്തതിന് ശേഷമാണ് കുട്ടീന്റെ മയ്യത്ത് പത്ത് മിനിറ്റ് വീട്ടിൽ വെച്ചത്. അത്രക്കും പേടിപ്പെടുത്തുന്നത്. അതിന്റെ ഒക്കെ ഫോട്ടോസ് ഇതിൽ ഞാനുണ്ട്. വിടണില്ല, കുട്ടാ ചിലപ്പോൾ നിങ്ങളൊക്കെ പേടിക്കും. മെഡിക്കൽ കോളേജ് മോശം.
ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിലുണ്ട് ഈ അപകടത്തിൽ മരണപ്പെട്ട രണ്ട് മക്കളുടെ മൃതദേഹം നടു റോട്ടിൽ കിടക്കുന്ന രംഗം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹുമാ വർഹംഹുമാ. എത്ര ഭയാനകമായ ഒരു രംഗാണെന്നറിയോ അത്? ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത അത്രക്ക് വലിയ ഭയാനകത. ആ കുട്ടികളുടെ മാതാപിതാക്കളാണ് അത് കാണുന്നതെങ്കിൽ അവരുടെ കൽബ് പൊട്ടുന്ന ഒരു അവസ്ഥയാണത്. നടു റോട്ടിൽ ജീവനില്ലാതെ കിടക്കുകയാണ് കുറച്ചു മുമ്പ് ജീവനുള്ള രണ്ട് മക്കള്. ഇതിൻ്റെ ഏറ്റവും വലിയ ദൂഷ്യഫലം എന്താണെന്നറിയോ? വാഹനം ഓടിച്ച കുട്ടി മൈനറാണ്, പ്രായപൂർത്തിയായിട്ടില്ല, പതിനാറ് വയസ്സേ ആയിട്ടുള്ളൂ. ചിന്തിച്ചു നോക്ക് നിങ്ങൾ എത്ര ഗൗരവാണെന്നുള്ളത്. ആ കുട്ടി വേറെ ഒരു വ്യക്തിയെ കൊണ്ടുപോയിട്ട് വാഹനം ഇടിച്ചു, അയാൾ മരണപ്പെട്ടു. പതിനാറ് വയസ്സോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ആ വാഹനത്തിൻ്റെ പിറകിൽ അവൻ്റെ സഹോദരൻ ഇരിക്കുന്നുണ്ട്, അവനും പ്രായപൂർത്തി ആയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ ഏതോ ഒരു കുട്ടി ജീവിച്ചിരിക്കുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ മരണത്തിനോട് മല്ലടിക്കുന്ന ഒരവസ്ഥയിൽ എന്നൊക്കെയാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇന്നാലില്ല, അള്ളാഹു പൂർണ്ണ സ്ഥിതിയിലുള്ള ആരോഗ്യം അള്ളാഹു തിരിച്ചു കൊടുക്കട്ടെ. ഏറ്റവും വലിയ വേദനാജനകമായ കാര്യം എന്താണെന്നറിയോ നിങ്ങൾക്ക്? മരണപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് ആ കുട്ടിയുടെ ജീവിതകാലത്തുള്ള ചെലവ് മുഴുവൻ ഇനി ഈ വാഹനം ഓടിച്ച പ്രായപൂർത്തിയാകാത്ത ആ കുട്ടിയുടെ പിതാവ് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒരു കോടിയാകാം, ഒന്നര കോടിയാകാം. അള്ളാഹു കാക്കട്ടെ. ഒരു നിമിഷം കൊണ്ട് ആ കുട്ടിയുടെ, ഈ വാഹനം ഓടിച്ച കുട്ടിയുടെ ഉപ്പ ഗൾഫിലാണത്രേ. ആ പിതാവ് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കി നിങ്ങൾ ഈ വോയിസ് കേട്ടു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി
ഇതാണ് ഇതിന്റെ ദാരുണ രംഗം നടക്കേണ്ടത്. രണ്ട് വീട്ടുകാർക്കും മക്കൾ മരിച്ചുപോയി. അതിലിപ്പോ ഒരു സൂപ്പറുള്ള വീട്ടിക്ക് ഒരു മോൻ മരിച്ചു, മൂത്ത മോന്. രണ്ടാമത്തെ മോന് പന്ത്രണ്ട് വയസ്സിന്റെ അടുത്തുള്ള കുട്ടി മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും അപകട നിരണ തരണം ചെയ്യാതെ കിടക്കുകയാണ്. പിന്നെ ഒരു കുട്ടിയാണുള്ളത്, നമ്മുടെ മദ്രസയിലെ നഴ്സറി പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. അതേപോലെ മറ്റേ കുടുംബത്തിന് ഒരാൺതരിയില്ലാതെ നഷ്ടപ്പെട്ടു, മൂന്ന് പെൺകുട്ടികളാണ്. ഇതിനൊക്കെ കാരണം നമ്മൾ അമിതമായി നമ്മളെ മക്കളെ വിശ്വസിക്കും വാത്സല്യം നിയമം ലംഘിച്ച് അവർക്കുള്ള അനുമതി കൊടുക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായി ലൈസൻസ് എടുത്ത ആളുകൾക്ക് മാത്രമാണ് വണ്ടി ഓടിക്കാൻ അനുമതിയുള്ളൂ. അവർ വണ്ടി ഓടിച്ച് അപകടം പറ്റുകയാണെങ്കിൽ തെറ്റുകൾ മനുഷ്യ സഹജമാണ്, ആളുകൾക്കൊക്കെ പറ്റും. ഒരാളുടെ തെറ്റ് പറ്റുമ്പോൾ ആളുടെ അപകടം ഉണ്ടാകും. സ്വാഭാവികമായിട്ടും അത് ഇൻഷുറൻസ് കമ്പനികൾ അതിന് നഷ്ടപരിഹാരം കൊടുക്കും. ഇത് പതിനെട്ട് വയസ്സിന്റെ താഴെയുള്ള കുട്ടി വണ്ടി ഓട്ടിയതുകൊണ്ട് മരിച്ചൊരു പോയി ആ കുട്ടിന്റെ വാപ്പിന്റെ പേരിലാണ് കേസ്. അത് മാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം ഒരു കുടുംബത്തിന്റെ ആശ്രയമാണ് ആ കുട്ടിക്ക്. മറ്റേ ഈ കുട്ടിന്റെ അടുത്ത് നിന്ന് വണ്ടി തട്ടി, സൂപ്പറിലെ കുട്ടിന്റെ അടുത്ത് വണ്ടി തട്ടി മരിച്ച വാണിയമ്പലുള്ള കുട്ടി ജീവിതം തുടങ്ങാണ്. ആ കുട്ടിന്റെ മൊത്തത്തിലുള്ള ആ കുടുംബത്തിന്റെ അത്താണിയാണ് ആ മരിച്ച മോൻ. ആ മോന്റെ ജീവിതത്തിന്റെ മൊത്തം ചെലവ് ഈ കുട്ടിന്റെ വാപ്പ
ഒന്നാലോചിച്ച് നോക്ക് നിങ്ങൾ, ജീവിതം തുടങ്ങുന്ന ഒരു കുട്ടിയാണ് മരണപ്പെട്ടത്. അതും ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷ എന്ന് പറയുന്നത് ആ പൊന്നു മോനാണ്. എങ്ങനെയാണ് ആ ഒരു കുടുംബത്തിനിത് സഹിക്കാൻ കഴിയുക? എത്ര വേദന ആ മാതാപിതാക്കൾക്കുണ്ടാകും. ഒരു ആൺതരിയുള്ളത്, പിന്നീടുള്ളത് പെൺമക്കളാണെന്നാ പറയുന്നത്. ആ കുട്ടികളെ കെട്ടിക്കാനടക്കം ആ ഒരു കുടുംബത്തിൻ്റെ എല്ലാ ദൗത്യവും ഏറ്റെടുക്കാൻ ആ പൊന്നു മോനാണ്. അവരുടെ ആശ മുറിഞ്ഞു പോവാണ് യഥാർത്ഥത്തിൽ ഇവിടെ.
എതിരിലെ കോടതി വിധി പറയും. ഈ കുട്ടിന്റെ വാപ്പന്റെ പേര് സൂപ്പറിലുള്ള വണ്ടിന്റെ ആർ സി ഓണർ ഈ കുട്ടിന്റെ വാപ്പന്റെ ഫൈസൽ എന്ന ആളാണ്. കുട്ടിന്റെ പേര് മുഹമ്മദ് നിഹാൽ. മുഹമ്മദ് നിഹാലിന്റെ വാപ്പ ഫൈസൽ ചിലപ്പം ഒരു കോടി വിധിക്കും, ചിലപ്പോൾ ഒന്നേക്കാൾ കോടി വിധിക്കും, ചിലപ്പോൾ അൻപത് ലക്ഷം വിധിക്കും. എങ്ങനെയാണെങ്കിലും വലിയ സംഖ്യ ആയിരിക്കും വിധിക്കുക. ആ പൈസ ഇൻഷുറൻസ് കമ്പനി അവർക്ക് കൊടുക്കും. പിറ്റേ ദിവസം ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച കുട്ടിന്റെ വാപ്പ അവന്റെ അടുത്ത് നിന്ന് ആ പൈസ ഈടാക്കാനാണ് കോടതി ഓർഡർ ഇടുന്നത്. സ്വാഭാവികമായിട്ടും സൂപ്പറിലെ കുട്ടി അത്ര വലിയ സമ്പന്നരൊന്നല്ല. ആലിഞ്ചൂടെ വന്ന് താമസിക്കുന്നത്, ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ഇവിടെ നമ്മളെ പാലപ്പട്ടിയിലായി
ഈ ആലിഞ്ചോട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം എൻ്റെ നാടിൻ്റെ അടുത്താണ്. അതേപോലെ തന്നെ മൂച്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലവും എൻ്റെ നാടിൻ്റെ അടുത്താണ്. ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം, ഈ ഒരു സംഗതി നടന്നത് എൻ്റെ നാടിൻ്റെ അടുത്താണ്. എനിക്ക് വല്ലാത്ത വേദനയാണ് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. സ്വാഭാവികമാണ്, നമ്മുടെയൊക്കെ നാടിൻ്റെ അടുത്ത് ഇത്രയും വലിയ ഒരു സംഗതി നടന്നു എന്നറിയുമ്പോൾ വല്ലാത്ത പ്രയാസമാണ് കൽബിലേക്ക് വരുന്നത്.
തെക്കോട്ട് പോകുന്ന താഴത്തേക്കിൽ പറമ്പിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീട് എടുക്കുന്നുണ്ട്. കുട്ടിന്റെ വാപ്പ മാലായിരുന്നു. ഇന്നലെ നാലരക്കാണ് എത്തിയത് പുലർച്ച. സ്വാഭാവികമായിട്ടും ഈ കുട്ടിന്റെ അടുത്ത് പൈസ കൊടുക്കാനെങ്കിൽ ഇതുവരെ അവരുണ്ടാക്കിയ മിനിയാന്ന് ആക്സിഡന്റ് നടക്കേണ്ട ഒമ്പത് ഇരുപത്തൊന്നിന് വരെ അവരെ പേരിൽ എന്തെല്ലാം വസ്തുവകകൾ, ഭൂമി ഉണ്ടോ, ബിൽഡിംഗ് ഉണ്ടോ ഒക്കെ
ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഒരായുഷ്കാലം മുഴുവൻ ഉണ്ടാക്കിയെടുത്തത് ആ ചെറിയ മോൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് ആ ഒരു കുടുംബത്തിന് നഷ്ടപ്പെടുകയാണ്. ചിലപ്പോൾ ഒരു കോടിയോ ഒന്നേകാൽ കോടിയോ അൻപത് ലക്ഷമോ ഒക്കെ ഗവൺമെൻറ് ഈ ഒരു കുട്ടിയുടെ കുടുംബക്കാരോട് കൊടുക്കാൻ പറയുമ്പോൾ അവരടുത്തില്ല എങ്കിൽ ഒരായുഷ്കാലം മുഴുവൻ ഉണ്ടാക്കിയത് എന്തെന്നറിയോ? ഗവൺമെൻറ് ആ ഒരു വീടും അവരുടെ സ്വത്ത് വകകൾ മുഴുവൻ കണ്ടുകെട്ടും. എന്നിട്ട് അത് ലേലത്തിന് വിടും. എന്നിട്ട് ആ ഒരു മരിച്ച കുട്ടിയുടെ കുടുംബത്തിന് ഉള്ള നഷ്ടപരിഹാര ഓഹരിയിലേക്ക് അത് മാറ്റിവെക്കും. യാ അല്ലാ, എത്ര വേദനാജനകമായ കാര്യമാണതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എങ്ങനെ സഹിക്കാൻ കഴിയുക?
മിനിയാന്ന് ആക്സിഡന്റ് നടക്കേണ്ട ഒമ്പത് ഇരുപത്തൊന്നിന് വരെ അവരെ പേരിൽ എന്തെല്ലാം വസ്തുവകകൾ, ഭൂമി ഉണ്ടോ, ബിൽഡിംഗ് ഉണ്ടോ, കെട്ടിലുണ്ടോ, വീടുണ്ടോ, അത് സർക്കാർ ജപ്തി ചെയ്യും. കണ്ടുകെട്ടി അതിന് വില കണക്കാക്കിയിട്ട് അത് വിൽപ്പനക്കിട്ടിട്ട് അതിന്റെ പൈസയാണ് മറ്റേ കുട്ടിക്ക് കൊടുക്കുക. നമ്മളിതൊക്കെ മുന്നേ കണ്ടുങ്ങാണ്ട് അവരോടൊന്ന് സംസാരിച്ചു നോക്കി മിനിയാന്ന് പഞ്ചായത്ത് പ്രസിഡന്റും ഞാനും മെമ്പറും. അവർ പറഞ്ഞത് ഇപ്പൊ മരിച്ച രണ്ടാളും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നമ്മൾ കവറടക്കാൻ നോക്കുക, ബാക്കി നിയമത്തിന്റെ വഴിക്ക് പോയിക്കോട്ടെ. ഇതിൽ ഈ പറഞ്ഞ ഈ വോയിസുകളിലൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരു നിലക്കും നിയമത്തിന്റെ ഒരു ആനുകൂല്യം സൂപ്പറുള്ള കുട്ടിക്കില്ല. എല്ലാ അഞ്ച് ഘടകമാണ് കോടതി പരിഗണിക്കുക. അഞ്ച് ഘടകം ആ കുട്ടിക്കെതിരില്ല. ഒന്ന്, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓട്ടി, ഒന്ന് ഏറ്റവും വലിയ തെറ്റ്. രണ്ട്, ഉത്തരവാദിത്തമില്ലാതെ രക്ഷിതാക്കൾ കുട്ടിക്ക് വണ്ടി കൊടുത്ത്, രണ്ടാമത്തെ തെറ്റ്. മൂന്നാമത്തെ തെറ്റ്, പതിനെട്ട് വയസ്സിന്റെ പൂർത്തിയായ കുട്ടി മൈനറാണ്. ഇന്ത്യയിലെ പ്രായപൂർത്തിയായത് കണക്കാക്കൽ പതിനെട്ട് വയസ്സാണ്, അത് തെറ്റ്. നാലാമത്തത്, ബാക്കിൽ അതുപോലെ പ്രായപൂർത്തിയാകാത്ത കൊച്ചുകുട്ടിനെ കയറ്റി അപകടകരമായ വിധത്തിൽ വണ്ടി തിരിച്ചിന്. അവിടെ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കൊറോട്ടി ഷാപ്പിന്റെ ഓനെ സൂപ്പർ മാർക്കറ്റിലെ സി സി ടി വിന്റെ കറക്റ്റ് പോയിന്റിലാണ് ഈ അപകടം നടന്നത്. അങ്ങനെയുള്ള എല്ലാ പോയിന്റുകളും ഈ കുട്ടിക്കെതിരായതുകൊണ്ട് അപകടം വരുത്തി വെച്ചത് ഈ കുട്ടിന്റെ അശ്രദ്ധയും കുട്ടിന്റെ രക്ഷിതാവ് ഉത്തരവാദിത്തം ഇല്ലാതെ പെരുമാറിയതുകൊണ്ടാണ് എന്നുള്ളത്
ഒന്ന് ആലോചിച്ച് നോക്ക്. നിയമത്തിൻ്റെ ഒരു ആനുകൂല്യവും ആ ഒരു കുട്ടിക്കോ ആ കുട്ടിയുടെ കുടുംബത്തിനോ കിട്ടൂല എന്നതാണ്. എന്ത് ചെയ്യും ഇനി? നമ്മളൊക്കെ മക്കൾക്ക് വാഹനം ഓടിക്കാൻ കൊടുക്കാറുണ്ടല്ലോ പ്രായപൂർത്തിയാകുന്നതിൻ്റെ മുമ്പ്. അതേപോലെ ലൈസൻസ് എടുത്തിട്ടില്ല എങ്കിൽ മക്കൾക്ക് വാഹനം മക്കൾ പറയുമ്പോൾ പല ഉമ്മമാരും വളരെ വേദനയോടെ പറയാണ്, മക്കൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ഉമ്മമാരോടാ. ഉമ്മമാരെന്താ ചെയ്യലെന്നറിയോ? ഇപ്പം അറിയാതെ വാപ്പ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് മക്കൾക്ക് വാഹനം മേടിച്ചു കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതുപോലെയുള്ള അപക അപകടം ഇതുപോലെയുള്ള അപകടം നമ്മുടെ കുടുംബത്തിലാണ് വരുന്നതെങ്കിലുള്ള വേദന എത്രത്തോളാണെന്ന്.
കോടതിക്ക് ബോധ്യപ്പെട്ടത്. വെറും മൂന്ന് സിറ്റിങ്, മൂന്ന് സിറ്റിംഗ് എന്ന് പറഞ്ഞാൽ കോടതി ഒരു കേസ് ഇന്ന് വിളിച്ചാൽ പിന്നെ മൂന്ന് മാസം കഴിയുമ്പോൾ ഒരു കേസ് വിളിക്കും, വീണ്ടും മൂന്ന് മാസം കഴിയുമ്പോൾ ഒരു കേസ് വിളിക്കും. കുട്ടിന്റെ വക്കീലിനും വേണ്ടി ഹാജരാക്കാൻ, കുട്ടിന്റെ വാപ്പാന്റെ വക്കീലിനും വേണ്ടി ഹാജരാക്കാൻ ഒരു തെളിവില്ല. കാരണം കുട്ടിന്റെ I D proof വെച്ചുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലീസ് എഫ് I R ഇടല്. അത് കുട്ടിന്റെ ആധാർ കാർഡ് ഞാനാണ് കൈമാറിയത്. ആധാർ കാർഡ് പതിനാറ് വയസ്സായിട്ടുള്ളൂ. അതുകൊണ്ട് ആ കുടുംബം കോഞ്ഞാട്ടാണ്ട് ഈ കാലം വരെ ആ കുട്ടിന്റെ വാപ്പയാണെങ്കിലും ആരാണെങ്കിലും അധ്വാനിച്ചുണ്ടാക്കിയത് മക്കളേതായാലും പോയി, മോനൊരു മോൻ പോയി, അടുത്ത മോനെ പടച്ചോൻ കഴിച്ചതാക്കട്ടെ, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കും.
ആമീൻ.
അപ്പൊ ആ മോനെങ്ങനെ പെട്ടെന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വരാണ്, അതും പരിക്കേറ്റ് കിടക്കാണ്. പിന്നെ ഈ കാലം വരെ കുടുംബത്തിന്റെ തലചായ്ക്കാനുള്ള വീട് ഇതൊക്കെ പോകുന്നതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എന്റെ പെങ്ങന്മാരോട് എന്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്കൊക്കെ മക്കൾക്ക് വാത്സല്യമാണ്, നമ്മളൊക്കെ മക്കളെ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അവരെ സന്തോഷമാണ് നമ്മളെപ്പോഴും നമ്മളെ സന്തോഷമായി കാണുന്നത്. എനിക്ക് എന്റെ മൂത്ത മോന് പതിനാറ് വയസ്സ് കഴിഞ്ഞു, ഈ വർഷം എസ് എൽ സി ജയിച്ചതാണ്, പ്ലസ് വണ്ണിനാണ് പോകുന്നത്. വണ്ടി ഓട്ടും കൂടെ ഞാൻ വണ്ടി പഠിപ്പിച്ചിട്ട് ഞാൻ ഉണ്ടാവുമ്പോൾ ഇവിടെ അടുത്തൊക്കെ പോകുമ്പോൾ ഞാൻ കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഞാൻ കൊടുക്കില്ല.
ഒന്നോ രണ്ടോ പ്രാവശ്യം എന്റെ വീട്ടിൽ നിന്ന് പഞ്ചായത്ത് റോഡിന് മൂച്ചിക്കൽ എന്റെ അമ്മായിന്റെ മകളെ വീടുണ്ട്, അമ്മായിന്റെ വീട്ടിലേക്ക് ട്യൂഷൻ എന്റെ ചെറിയ മോളാക്കി കൊടുക്കാൻ വേണ്ടി പോയി. അതിന്റെ അപ്പുറം ഞാൻ ഇതുവരെ വണ്ടി കൊടുത്തിട്ടില്ല. നിങ്ങളോട് എനിക്ക് എളിമയോടുകൂടി വിനയത്തോടു കൂടി എന്റെ പെങ്ങന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളെ ആങ്ങളാർക്ക് നിങ്ങളെ മക്കൾക്ക് ഒരിക്കലും പതിനെട്ട് വയസ്സ് തികയാതെ ലൈസൻസ് എടുക്കാതെ വീട്ടിൽ സ്കൂട്ടർ ഉണ്ടാവും, കാറുണ്ടാവും, ബൈക്ക് ഉണ്ടാവും, ഒരു വണ്ടിയും കൊടുത്തു പോകരുത്. പിന്നെ മോള് പറഞ്ഞ വയസ്സിൽ എന്താ സംഭവിക്കാന്ന് നിങ്ങൾക്കറിയാം, ഒരു രക്ഷ ഉണ്ടാവില്ല. ഞാൻ അഥവാ അപകടം ഒന്നും നടക്കണ്ട, ഒരു അപകടം നടക്കണ്ട. പോലീസ് പിടിച്ചാൽ ഇരുപത്തയ്യായിരം റുപ്യ രക്ഷിതാവിന് ഫൈനും ആറ് മാസം ജയിലുമാണ്. ഉമ്മാന്റെ പേരിലാണ് വണ്ടി എന്നുണ്ടെങ്കിൽ ഉമ്മ വനിതാ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. വാപ്പാന്റെ പേരിലാണ് വണ്ടി എന്നുണ്ടെങ്കിൽ വാപ്പ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇതിപ്പോ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലെ പോലീസുകാർ പിടിക്കണമെങ്കിൽ എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ
ഈ വാഹനം ഓടിച്ച പതിനാറുകാരൻ്റെ ആ ഒരു വാഹനം ഉണ്ടല്ലോ, അത് ആ കുട്ടിയുടെ ഉപ്പാൻ്റെ പേരിലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. ഈ ആ കുട്ടി മരണപ്പെട്ടത് കൊണ്ട് തന്നെ ചിലപ്പോൾ ആ കുട്ടിയുടെ പിതാവ് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണ്. അതിലുപരിയാണ് സാമ്പത്തികമായി ഇത്രയും വലിയ ഈ ഒരു പ്രയാസവും. എങ്ങനെ സഹിക്കും ആ ഒരു കുടുംബം?
ഇടപെടും. ചിലപ്പോൾ ആയിരം രണ്ടായിരം ഫൈൻ കെട്ടിങ്ങാണ്ട് ഇറക്കലാണ്. ഇപ്പൊ നിയമങ്ങൾ കഴിഞ്ഞ മാസം മുതൽ കേന്ദ്ര ഗവൺമെന്റാണ് മോട്ടോറിന്റെ നിയമങ്ങളൊക്കെ കൊണ്ടുവരിക. ബാക്കിലിരുന്ന് ഹെൽമെറ്റ് ഇല്ലാഞ്ഞാൽ വരെ തടവ് എന്നുള്ള നിയമമാണ് ഇപ്പം കൊണ്ടുവന്നത്. നടപ്പാക്കൽ തുടങ്ങിയിട്ടില്ല. അത് നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. നമ്മൾ ഇതുവരെ അപകടങ്ങളൊക്കെ സംഭവിച്ച എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ സ്വത്തും മുതലും വീടും പറമ്പും ഒക്കെ നഷ്ടപ്പെടും. പെണ്ണുങ്ങൾക്കൊക്കെ വാത്സല്യമുണ്ട്, മക്കളൊക്കെ പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുമ്പോൾ എല്ലാവരും ഓഫർ ചെയ്യാറുണ്ട്. എന്റെ മോനെ ചോദിച്ചിരുന്നു പലതും. അപ്പോൾ എന്റെ മോനെ പെണ്ണുങ്ങളോട് ചോദിച്ചു, ഞാൻ ഫുൾ എ പ്ലസ് അടിക്കുകയാണെങ്കിൽ എന്താ അപ്പൊ വാങ്ങിത്തരാം. ഞാൻ മൊബൈൽ പറഞ്ഞു, അനിയൻ ലാപ്ടോപ്പ് പറഞ്ഞു. ഓൻ ആവശ്യങ്ങൾ വേറെ ഇതേപോലെയുള്ള ആവശ്യങ്ങൾ അതൊന്നും നമ്മൾ അംഗീകരിച്ചിട്ടില്ല. ഒരാൾ ഡ്രസ്സ് പറഞ്ഞു, ഒരനിയനെ ഓരോരോ സാധനങ്ങൾ പറഞ്ഞു. ബൈക്ക് എന്ന് പറഞ്ഞ സാധനം നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടില്ല. പതിനെട്ട് വയസ്സ് തികഞ്ഞ് ലൈസൻസ് എടുത്ത് പക്വത എത്തിയിട്ടല്ലാതെ കൊടുക്കാൻ പറ്റില്ല എന്നാണ് നമ്മുടെ തീരുമാനം. എന്റെ പെണ്ണുങ്ങൾ ആ തീരുമാനത്തിനൊപ്പമാണ്. ഇതിലിപ്പം പലരെ ബാപ്പാരറിയാതെ ഉമ്മമാർ കൊടുക്കും, അതല്ലെങ്കിൽ ബാപ്പാരറിയാതെ പെങ്ങന്മാർ കൊടുക്കും. അങ്ങനത്തെ ഒരു സംഭവം ഇനി ഉണ്ടാവരുത്. ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇന്നലെ മിനിയാന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വൈകിട്ട് അഞ്ച് മണിക്കാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വീട്ടിലെത്തിയത്, തിരിച്ചെത്തിയത്. ഇന്നലെ വീണ്ടും രാവിലെ അതിന്റെ വയറ്റിലായിരുന്നു. ഒന്നര മണിക്കാണ് കുട്ടിന്റെ മയ്യത്ത് കൂമണ്ണ ചപ്പറ്റ ഖബർസ്ഥാനിൽ മറവ് ചെയ്തത്. ആ മയ്യത്ത് വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് വീട്ടിന്റെ ഇറക്കേണ്ട ആംബുലൻസിൽ നമ്മളെ സുഹൃത്ത് മുസ്തഫ എന്ന് പറഞ്ഞവനെ ആംബുലൻസ് വിളിച്ച് കയറ്റി. മയ്യത്തിന്റെ കഫം ഇവിടെ മൂക്കുന്ന രക്തം വന്നും കൊണ്ടേ നിൽക്കുകയാണ്. മിനിയാന്ന് രാവിലെ ഒമ്പതേക്കാലം മരിച്ച കുട്ടിന്റെ ഇന്നലെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പന്ത്രണ്ടേകാലിനും കുട്ടിന്റെ മൂക്കുന്ന ബ്ലഡ് വന്നും കൊണ്ടേ നിൽക്കുകയാണ്. ആ ബ്ലഡ് ഒപ്പാൻ വേണ്ടി പിടിച്ചു കൊടുത്തു. ആദ്യം ഒരു പരുത്തി വെച്ച് പഞ്ഞി വെച്ച് ഒപ്പെടുത്തു. പിന്നെ നമ്മൾ മുറിവ് കെട്ടുന്ന സീലുണ്ട്, അതുകൊണ്ട് ഒപ്പെടുത്തതിന് ശേഷമാണ് കുട്ടീന്റെ മയ്യത്ത് പത്ത് മിനിറ്റ് വീട്ടിൽ വെച്ചത്. അത്രക്കും പേടിപ്പെടുത്തുന്ന രൂപ അതിന്റെ ഒക്കെ ഫോട്ടോസ് ഇതിൽ ഞാനുണ്ട്. വിടണില്ല, കുട്ടാ ചിലപ്പോൾ നിങ്ങളൊക്കെ പേടിക്കും. മെഡിക്കൽ കോളേജ് മോർച്ചറി നിർത്ത ഫോട്ടോസാണ്. അത്രത്തോളം ദാരുണ രംഗമാണ്. അതൊന്നും ആവർത്തിക്കാതെക്കാൻ നമ്മളെ മക്കൾ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. നമ്മളെ പ്രതീക്ഷ ഒക്കെ അവരില്ല. നിങ്ങൾക്ക് കുറേ നീണ്ട വോയിസുകളാണ്, എല്ലാം വളരെ വിശദമാക്കി പരത്തി പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതൊരു അപേക്ഷയായിട്ട് കണക്കെടുക്കുക. ഒരിക്കലും മക്കൾക്ക് വണ്ടി കൊടുക്കില്ലേ. ഇന്നലൊക്കെ മിനിയാന്ന് സംഭവിച്ചിട്ട് ഇന്നലെ ഇന്നും മിനിയാന്ന് നമ്മളെ കണ്ണു മുന്നിൽ കൂടെ മൂന്നാള് നാലാളൊക്കെയാണ് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കേണ്ട കുട്ടികളെ സ്കൂട്ടർ മേലെ ചീറി പാഞ്ഞ് ഹെൽമെറ്റും കൂടി ഇടാതെ പോകുന്നത്. അപ്പം നിങ്ങൾ കരുതുക, നിങ്ങളെ ഒരു വാത്സല്യം, നിങ്ങളെ അമിതമായ മക്കളോടുള്ള സ്നേഹം, അമിതമായ മക്കളോടുള്ള പക്ഷപാതം വാപ്പാരറിയാതെ ആങ്ങളാരറിയാതെ ദയവ് ചെയ്ത് കൊടുക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി നിർത്തുന്ന. ഇസ്ലാം.